പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ മക്കൾക്ക് ഡിപ്രഷൻ എന്നുള്ള ആ ഭാഗം നമുക്ക് മാറ്റാൻ സാധിക്കും. അത് നമ്മുടെ വീടുകളിൽ തന്നെ തുടങ്ങിയെങ്കിൽ മാത്രമാണ് ആ രീതിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക. ആ കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ, ഞാൻ പറയാം, ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ടെങ്കിൽ ഏതൊരു കുട്ടിക്കും ചീത്ത പറഞ്ഞാലും മൊബൈൽ കളിക്കണ്ട എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മൊബൈൽ നമ്മൾ മേടിച്ചു വെച്ചാൽ അതിനൊക്കെ ആ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടാണ് ഇന്ന് കുട്ടികൾ മാറുന്നത്. അപ്പൊ നമ്മൾ ആ രീതിയൊക്കെ മാറ്റി നല്ല കുട്ടികളായി മാറണമെങ്കിൽ നമ്മുടെ രക്ഷിതാക്കൾ ആദ്യം ശരിയാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ കുട്ടികളല്ല പ്രശ്നം. കുട്ടികളൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ മുതൽ ചൊട്ടയിലെ ശീലം ചുടല വരെ പഠിപ്പിക്കുന്നത് എവിടെ നിന്നോ അവിടെ നിന്നാണ് അവസാനിക്കുക. അപ്പൊ അവരൊക്കെ നല്ല കുട്ടികൾ തന്നെയാണ്. അവരൊന്നും ഒരു പ്രശ്നത്തിന് പോകുന്ന ആളുകളല്ല. നമ്മൾ അവരെ ഒരു നേരം തെറ്റ് ചെയ്തു വരുമ്പോൾ അവരുടെ കണ്ണിലേക്ക് മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർക്ക് അറിയാം കുട്ടികൾ തെറ്റ് ചെയ്തു എന്ന്. ആ തുടക്കത്തിൽ തന്നെ അത് നുള്ളി കളഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല കുട്ടികളാണ്. അത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മക്കളെ നല്ല സമൂഹത്തിലെ A+ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നമ്മളിപ്പോൾ ആളുകളൊന്നും ആ പ്രവർത്തനങ്ങൾ ചെയ്ത് വളരെയേറെ കുറവാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലത്തെ ആളുകളുമായി സംസാരിക്കുന്ന പഴക്കം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറി. അപ്പൊ അതൊക്കെ മാറ്റി നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് ജീവകാരുണ്യം കൊടുത്തു വാങ്ങിക്കാൻ പഠിപ്പിക്കണം. അതല്ലാതെ നീ മാത്രം ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, നിന്റെ കാര്യം നോക്കുക എന്നുള്ളതല്ല. നമ്മൾ കുട്ടികളെ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ സമൂഹത്തിലെ നല്ല കുട്ടികളായി, നല്ല ആളുകളുമായി ഇടപഴകാനുള്ള കഴിവുള്ള കുട്ടികളായി മാറാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
SBI life, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.